എന്റെ കഥ എന്റെ ജീവിതം മലയാളത്തിന്റെ പ്രിയ കഥാകൃത്ത് ശ്രീ ടി പത്മനാഭൻ എഴുതിയ കൃതി. വ്രതശുദ്ധിയാർന്ന അനുഭവങ്ങളുടെ സ്നേഹസുഗന്ധം പൊഴിയുന്ന ഓർമ്മകളുടെ പുസ്തകം. ആൾക്കൂട്ടങ്ങൾക്കിടയിലെ ഏകാന്ത വിസ്മയമാണ് ശ്രീ ടി പത്മനാഭൻ. കഥയെ തീവ്രമായൊരു അനുഭവമാക്കി തീർക്കുകയും ജീവിതത്തെ സത്യസന്ധമായി നിരീക്ഷിക്കുകയും ചെയ്യുന്ന കഥാകൃത്തിന്റെ കാവ്യാത്മകമായ ഓർമ്മക്കുറിപ്പുകൾ. പുസ്തകത്തിന് മൂന്ന് ഭാഗങ്ങളാണ്. മൂന്നാം ഭാഗത്തിലാണ് എന്റെ കഥ എന്റെ ജീവിതം എന്ന അധ്യായം വരുന്നത്. അനുബന്ധമായി Shri Pinarayi Vijayan, Shri N P Hafiz Muhammad, Shri P K Parakkadavu എന്നിവർ ടി പത്മനാഭനെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എന്റെ കഥ എന്റെ ജീവിതം, ടി പത്മനാഭൻ. പ്രസാധകർ സാഹിത്യപ്രവർത്തക സഹകരണ സംഘം.